ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുടൽ ആരോഗ്യത്തിലല്ലെങ്കിൽ അല്ലെങ്കിൽ കുടലിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ കുടൽ വളരെ മോശമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ശരീരം തന്നെ പല ലക്ഷണങ്ങളും കാണിക്കും. എന്നാൽ നമ്മളതൊന്നും കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷേ അവസാനം കുടലിൽ എന്തെങ്കിലും അൾസറോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് മാത്രമാണ് നമ്മളത് ശ്രദ്ധിക്കാറുള്ളത്. എന്നാൽ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളുടെ ബയോളജിക്കൽ ക്ലോക്ക് കറക്റ്റായിട്ട് നടക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ കുടലിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അതിനുവേണ്ടി ശരീരം പലപ്പോഴും പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. അതിലൊരു ലക്ഷണമാണ് കടുത്ത വയറുവേദന എന്ന് പറയുന്നത്. അത് എപ്പോഴും ഉണ്ടായിക്കൊള്ളണം ഇല്ല. ഇത് കുടലിൽ പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഉണ്ടാകുന്ന അണുക്കളുടെ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക്, അല്ലെങ്കിൽ ആ കുടലിലുള്ള വിഷാംശം അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല. അപ്പോൾ ഒരുപാട് മുൻപ് തന്നെ നമുക്ക് ആദ്യം ഒരു വയറുവേദന വരും, പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന അനുഭവപ്പെടുക. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാകുക. മറ്റൊന്ന് ഭയങ്കരമായിട്ടുള്ള വായനാറ്റം, അസഹനീയമായിട്ടുള്ള വായനാറ്റം, അതും വളരെയധികം സ്മെല്ലോട് കൂടിയിട്ട് തന്നെ ഉണ്ടാകുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടു തുടങ്ങുന്നു എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ കുടലിൽ എന്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മോശം പ്രവൃത്തി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുടൽ ആരോഗ്യകരമായിട്ട് പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് മലബന്ധമുണ്ടാവുക. നമുക്ക് സാധാരണ നല്ല ലൂസായി പോയിക്കൊണ്ടിരിക്കുന്ന മലത്തിന് പ്രത്യേകിച്ച് പെട്ടെന്നൊരു ദിവസം നമുക്ക് നോക്കുമ്പോൾ വളരെ ടൈറ്റായിട്ട് പോവുക. അപ്പം നമ്മുടെ ശരീരത്തിന് നിർജ്ജലീകരണം സംഭവിക്കുക, ആവശ്യത്തിന് ജലമില്ലാത്ത അവസ്ഥയുണ്ടാവുക. ഏറ്റവും ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പത്ത് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം നല്ലതുപോലെ കുടിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ കുടലിനെ ഒരു പരിധി വരെ നമുക്ക് ശുദ്ധീകരിച്ച് നിർത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇപ്പോൾ എന്ത് ഭക്ഷണം കഴിച്ചാലും നമ്മൾ കൂടുതലും പാക്കറ്റ് പാക്കറ്റിലുള്ള സാധനങ്ങളാണ് കൂടുതലും കഴിക്കുന്നത്. കുട്ടികൾക്ക് തന്നെ ഈ പാക്കറ്റിലുള്ള മധുര പലഹാരങ്ങളോടൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ആസക്തിയാണ്. ഇതിലൊക്കെ തന്നെ മായം കലർന്ന ആഹാരങ്ങളും പ്രിസർവേറ്റീവ്സ് ഇതൊക്കെ കൂടുതലായിട്ട് ചേർക്കുന്നത്, ഇതെല്ലാം തന്നെ നമ്മുടെ കുടലിലേക്കാണ് ചെല്ലുന്നത്. പ്രത്യേകിച്ച് കളർ ചേർത്തിട്ടൊക്കെയുള്ള ആഹാരങ്ങൾ, ചിക്കനൊക്കെ നമ്മൾ നല്ല കളറിൽ പൊരിച്ചെടുക്കുന്നത് കാണാനും തിന്നാനും ഒക്കെ നല്ല രസമായിരിക്കും. പക്ഷേ ഇതൊക്കെ വിഷാംശമായിട്ട് നമ്മളെ കുടലിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഇത് നേരെ അവിടെ നേരെ കുടലിലെത്തുകയും അവിടെയുള്ള നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ വിഷാംശമുള്ള ബാക്ടീരിയകൾ കൂടുതലായിട്ട് പെരുകുകയും അത് നമുക്ക് പിന്നെ പിന്നീട് നമ്മുടെ വയറ്റിലേക്ക് കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്ത് അവിടെയുള്ള നല്ല ബാക്ടീരിയകളെ നശിപ്പിച്ചുകൊണ്ട് നമുക്ക് ആഹാരം ശരിയായിട്ട് ദഹിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അങ്ങനെയാണ് കുടലിൽ ഈ മാലിന്യം കെട്ടിക്കിടന്ന് നമുക്ക് മലബന്ധം പോലുള്ള അസുഖങ്ങളുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് നമ്മൾ മദ്യപിക്കുന്നു എന്ന് കരുതുക. മദ്യപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് നിർജ്ജലീകരണം സംഭവിക്കും. അപ്പോൾ ആവശ്യത്തിന് ശരീരത്തിലേക്ക് ജലമില്ലാത്ത അവസ്ഥയും കൂടി ഉണ്ടാവും. ഓൾറെഡി ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മൾക്ക് ഈ മദ്യപാനം കൂടി ആകുമ്പം അവിടെ ജലമില്ലാത്ത അവസ്ഥയും കൂടി സംഭവിക്കുമ്പോൾ ഈ മലബന്ധത്തിൻ്റെ അളവെന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. അങ്ങനെയാണ് നമുക്ക് വയറ്റിൽ ഈ മലം പോകാതെ കെട്ടിക്കിടന്നിട്ട് നമുക്ക് വളരെയധികം വയറ് സംബന്ധമായിട്ടുള്ള വേദനയും മലം പോകാത്ത പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? രാവിലെ കൃത്യമായിട്ട് ടോയ്ലറ്റിൽ പോയിക്കൊണ്ടിരുന്ന ഒരാൾ പിന്നീട് ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോവുക. അങ്ങനെയാണ് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് ആകെ മാറിപ്പോകുന്നത്. അതുമാത്രമല്ല, ഈ കുടലിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ കാരണം നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകുന്നു. പിന്നീടത് വായിലേക്ക് നമുക്കതിൻ്റെ സ്മെല്ല് ദുർഗന്ധമായിട്ട് വരുമ്പോഴാണ് നമുക്ക് വായനാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വയറുവേദന, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, മലബന്ധം, വായനാറ്റം ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് കുറച്ച് കാലഘട്ടങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നമ്മളുടെ കുടൽ അനാരോഗ്യമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ഒരു ഡോക്ടറെ സമീപിച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഉപകരിക്കപ്പെടും എന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.